Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അത്തം ദിന ആശംസകൾ. എല്ലാവരും ഓണം ഒരുക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണല്ലേ. ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ മുമ്പേ ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു മെഴുക്കുവരട്ടിയാണ്. നമ്മൾ ഒരുപാട് തരം മെഴുക്കുവരട്ടികൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലൊരു വ്യത്യസ്തമായ മെഴുക്കുവരട്ടിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഓരോ സ്ഥലത്തും മെഴുക്കുവരട്ടികൾ ഓരോ രീതിയിലാണ് തയ്യാറാക്കുന്നത്. നമ്മളിവിടെ നല്ലൊരു അടിപൊളി ബീൻസിൻ്റെ മെഴുക്കുവരട്ടിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ബീൻസിന് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിനൊരു വെറൈറ്റി രീതിയിൽ അത് തയ്യാറാക്കിയാൽ അതിന് ഇച്ചിരി കൂടി ടേസ്റ്റ് കൂടും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിലേക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മെഴുക്കുവരട്ടിക്ക് വേണ്ടി എടുത്തിട്ടുള്ള ബീൻസാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ബീൻസ് ഉണ്ട്. ഇത് നമുക്ക് അരിയാനൊക്കെ വളരെ എളുപ്പമാണ്. കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി. ഈ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ നമുക്ക് ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ നാരിഞ്ഞ് പോരും. കണ്ടോ, ഇതുപോലെ ഇനി വളരെ പെട്ടെന്ന് നമുക്കിതിൻ്റെ നാരെടുത്ത് കളയാം. നമ്മുടെ അമരപ്പയറൊന്നും അരിയുന്ന പോലെ വളരെ പാടൊന്നുമില്ല. രണ്ട് സൈഡിൽ നിന്ന് നമുക്കിതുപോലെ നാരെടുത്ത് കളഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. ഇതുപോലെ എല്ലാം ഒന്ന് നാരെടുത്ത് കളഞ്ഞ് വരാം. നമ്മളെല്ലാം തലയും വാലും കളഞ്ഞിട്ടുണ്ട്. തലയും വാലെന്ന് വെച്ച് ചെവിടും അപ്പുറം ഇപ്പുറം കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നാരും എല്ലാം അപ്പുറം രണ്ട് സൈഡിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അരിയാൻ എളുപ്പമാണ്. ഇതിൻ്റെ അരിച്ചിലാണ് ഇതിൻ്റെ ഭംഗിയിരിക്കുന്നത്. തോരനായാലും മെഴുക്കുവരട്ടിയായാലും ഇങ്ങനെ നീളത്തിൽ ചീന്തി ചീന്തി അരിയണം. അതൊരു പ്രത്യേക ഭംഗിയാണ് അത് കാണാൻ തന്നെ. ആ അരിച്ചിൽ കാണുമ്പോൾ ആളുകൾക്ക് ആകർഷണം തോന്നുകയും ചെയ്യും. സാധാരണ പയ നമ്മൾ പയറൊക്കെ അരിയുന്നതായിട്ട് വളരെ വ്യത്യസ്തമായിട്ട് വളരെ എളുപ്പം നമുക്ക് അരിയാം. കട്ടിംഗ് ബോർഡ് വെച്ച് അരിയുന്നതിനെക്കാട്ടും നല്ലത് കൈവച്ച് അരിയാണ്. എനിക്ക് കൈവച്ച് അരിയുന്നതാണ് എളുപ്പം എളുപ്പവും അതുപോലെ ഇഷ്ടവും. തോരനാകുമ്പോൾ ഇത്തിരി കൂടെ ലൈറ്റായിട്ട് കനം കുറച്ച് അരിയണം. മെഴുക്കുവരട്ടിക്കാകുമ്പോൾ ഒരുപാട് നമ്മൾ കനം കുറയ്ക്കേണ്ട കാര്യമില്ല. ചീന്തി ചീന്തി നീളത്തിൽ അരിയണം, ക്രോസ് കണക്കിന്. അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇതേപോലെ ഞാൻ മെഴുക്കുവരട്ടിക്ക് വേണ്ടി ബീൻസ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ അരിഞ്ഞെടുക്കാം. നീളത്തിൽ നല്ല ക്രോസ് കണക്കിന് ആ അരിയുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇനി ഇത് വെച്ച് നമുക്ക് മെഴുക്കുവരട്ടി തയ്യാറാക്കാം. ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ വേണം നല്ല ടേസ്റ്റായിട്ടുള്ള മെഴുക്കുവരട്ടി തയ്യാറാക്കാൻ. ഒരു വെറൈറ്റി രീതിയിലാണ് തയ്യാറാക്കുന്നത്. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്താൽ കാണണേ. ഞാനിവിടെ മെഴുക്കുവരട്ടി തയ്യാറാക്കാൻ പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി നമുക്കിത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുന്നത്. സൺഫ്ലവർ ആയാലും കുഴപ്പമില്ല, ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കുന്നുള്ളൂ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കൊരു കാൽ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊക്കെ പൊരിയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. വറ്റൽമുളക് നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇടുന്നത് ഒരു കാൽ കപ്പ് തേങ്ങാക്കൊന്താണ്. അതുകൂടി ഇട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തിട്ട മെഴുക്കുപുരട്ടിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളറാവുന്നിടം വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്തിന് ഇപ്പോൾ ഒരു ചെറിയ കളർ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങാക്കൊത്ത് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആവണ്ട, ഇതുപോലെ ലൈറ്റായിട്ടുള്ള കളർ മാറിയാൽ മതിയേ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്ന ഒരു സവാള കനം കുറച്ചരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ എരിവിനാവശ്യമായ പച്ചമുളക് ഞാനിതിൻ്റെ വെള്ളക്കാന്താരി ഒരു മൂന്നാലെണ്ണം കീറിയെടുത്തിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. ഒരുപാടങ്ങ് വാടണ്ട, ആ പച്ചപ്പൊന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലൈറ്റായിട്ടൊന്ന് വാടുന്നിടം വരെ. ഉള്ളിയെല്ലാം ഒന്ന് ഒന്ന് തൊടാത്ത രീതിയിലെല്ലാം വേർതിരിഞ്ഞ് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ബീൻസ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
നമ്മൾ വെള്ളമൊന്നും ചേർക്കൊന്നും വേണ്ട, ഉള്ളിയുടെയും ഈ ബീൻസിനകത്തുള്ള വെള്ളമയത്തിലൊക്കെ അങ്ങ് വെന്തോളും. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്ന ഉപ്പാന്ന് വെച്ചാൽ അര സ്പൂണിൽ താഴെയാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ സ്പൂൺ ഒരു ശകലവും കൂടെ ഉപ്പൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പൂടി ഇട്ട് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി നേരം ഒന്ന് അടച്ച് വെച്ചേക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം. ലോ ആൻഡ് മീഡിയം ഫ്ലെയിമിൽ കിടന്നാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചാൽ ചിലപ്പം കരിഞ്ഞു പോകും. അടച്ചൂടെ വെച്ച് കൊടുക്കാം. ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. പാതി വേവായിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വേവൊന്നുമില്ല ഈ ബീൻസിന്. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അടിക്ക് പിടിക്കുക എന്നുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് ഞാനങ്ങ് ഇളക്കിയത്. ഇനി ഇച്ചിരി നേരവും കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. നല്ലപോലെ മിക്സ് ആയിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ ഫ്ലെയിം കുറച്ച് തന്നെ ഇട്ടിരുന്നാൽ മതി. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട്. വെന്തെന്നാൽ കുഴയുകയും ചെയ്തില്ല, തോരുകയും ചെയ്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നല്ല രുചിയുള്ള മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിക്കും ചോറിനൊക്കെ നല്ല അടിപൊളിയാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനൊക്കെ ഒരുപാട് നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ ബീൻസിനകത്ത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ ഈ തേങ്ങാക്കൊത്തൊക്കെ കിടക്കുന്നതുകൊണ്ട് പ്രത്യേക ടേസ്റ്റുമാണ് ഈ മെഴുക്കുവരട്ടിക്ക്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അറിയാൻ വയ്യാത്തവരൊക്കെ. അങ്ങനെ മെഴുക്കുവരട്ടി വെക്കുന്നവർ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കണം. നമുക്കിനി ചൂടോടെ ആയിട്ടും ആറിയിട്ടായാലും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റും. കഞ്ഞിക്കും ചോറിനൊക്കെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് ഈ കറി. തേങ്ങാക്കൊന്തൊക്കെ ഇട്ടൊരു അടിപൊളി മെഴുക്കുവരട്ടിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയത്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ടതാണ്. നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ലഞ്ച് ബോക്സ് തയ്യാറാക്കുമ്പോഴായാലും ചോറിനായാലും കഞ്ഞിക്കൊക്കെ ആയാലും അടിപൊളി ഒരു കോമ്പിനേഷനാണ് ഈ മെഴുക്കുവരട്ടി. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും മെഴുക്കുവരട്ടി ചെയ്യാൻ അറിയാം, പക്ഷേ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ചെയ്യണേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇതിനു മുമ്പ് ഞാൻ പലതരത്തിലുള്ള മെഴുക്കുവരട്ടിയുടെയും തോരൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.